Hello friends, അപ്പോൾ ഞാൻ വീണ്ടും വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ Onam സീരീസിൻ്റെ നെക്സ്റ്റ് ഐറ്റവുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ മാങ്ങ അച്ചാറാണ്. അപ്പോൾ മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാമായിരിക്കും. Onam സീരീസിലെ രണ്ടാമത്തെ വിഭവമാണ് കേട്ടോ. അപ്പോൾ മാങ്ങ അച്ചാറാണ്. അപ്പോൾ അത് ഞാൻ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കായപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് 50 ഗ്രാം വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്ക് എണ്ണ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് ചൂടാകുമ്പോഴത്തേക്കും ഒരു 1/4 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ട് പൊട്ടിക്കാം. അപ്പോൾ അതൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലോട്ട് ഇട്ട് കൊടുത്ത് അതൊന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതും ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. വെളുത്തുള്ളി ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഗോൾഡൻ കളറായിട്ടുണ്ട് വെളുത്തുള്ളി. അപ്പോൾ നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ പൊടികളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കാം. അതിനുശേഷം നമുക്ക് വിനാഗിരിയും കൂടി അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനൊരു 3 സ്പൂൺ വിനാഗിരിയാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവട്ടെ. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിരിക്കുന്ന മാങ്ങ നമുക്ക് അതിലേക്ക് ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് മാങ്ങ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ അതേ ചൂടിൽ തന്നെയാണ് മാങ്ങ ഇളക്കിയെടുക്കുന്നത്. ഉപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടൈമിൽ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഓൾറെഡി ഇതിനകത്ത് ഉപ്പും കായപ്പൊടിയുടെയൊക്കെ ടേസ്റ്റ് എല്ലാം ഉണ്ടായിരുന്നത് കൊണ്ട് വീണ്ടും ചേർക്കേണ്ടി വന്നില്ല കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടെ ലാസ്റ്റ് നമുക്ക് ഇട്ട് ഒന്ന് ഇളക്കി വെക്കാം. അച്ചാർ എപ്പോഴും തലേ ദിവസം ഉണ്ടാക്കി പിറ്റേന്ന് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. കാരണം അതിൻ്റെ എരിയും പുളിയൊക്കെ പിടിച്ച് പിറ്റേ ദിവസമായിരിക്കും ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ Onam സീരീസിൻ്റെ രണ്ടാമത്തെ ഐറ്റം ആണ് കേട്ടോ ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഓരോ ദിവസവും ഓരോ വിഭവവുമായിട്ടാണ് ഞാൻ എത്തുന്നത്. പുതുതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. Thanks for watching.